ബോളിവുഡിൽ നിലനിൽക്കണമെങ്കിൽ കാമുകിയോ പങ്കാളിയോ വേണം. ഇല്ലെങ്കിൽ വിജയിക്കില്ല. ഒറ്റ രാത്രി കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുത്ത താരമെന്ന് പറയാം അമീഷ പട്ടേലിനെ കുറിച്ച്. കഹോ നാ പ്യാർ ഹേ എന്ന സിനിമയുടെ വിജയത്തിനു ശേഷം നായികാ പദവിയിലേക്ക് ഉയർന്നെങ്കിലും പിന്നീടുള്ള സിനിമകളൊന്നും അത്ര വിജയിച്ചില്ല. അതിനോടൊപ്പം പല സിനിമകളും ചിത്രീകരണം പൂർത്തിയാക്കിയില്ല. ചിലത് റിലീസായതുമില്ല. കഹോ നാ പ്യാർ ഹേ എന്ന സിനിമയിലെ ഗംഭീര തുടക്കം ലഭിച്ചിട്ടും അത് നിലനിർത്താൻ കഴിയാതെ പോയ താരമാണ് അമീഷ പട്ടേൽ. ഇപ്പോൾ ബോളിവുഡിൽ തന്റെ കരിയറിനെ കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അമീഷ പട്ടേൽ. ബോളിവുഡിൽ ഒറ്റയ്ക്ക് അതിജീവിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണെന്നും ബോളിവുഡിൽ നിങ്ങൾക്കൊരു കാമുകനോ ഭർത്താവോ ഇല്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. അവിടെ പിന്തുണക്കാനും സഹായിക്കാനും ആരുമുണ്ടാവില്ല. പ്രത്യേകിച്ച് യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാതെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ ആരും ഒരിക്കലും പിന്തുണക്കില്ല. പ്രേക്ഷകരുടെ സ്നേഹം പ്രധാനമാണ് എന്നാണ് അമീഷ പട്ടേലിന്റെ അഭിപ്രായം. ബോളിവുഡിൽ ഒട്ടേറെ ക്യാമ്പുകളുണ്ട്. ഞാനൊരു ക്യാമ്പിന്റെയും ഭാഗമല്ല. മദ്യപിക്കാനോ പുകവലിക്കാനോ ഞാനില്ല. നല്ല റോളിനു വേണ്ടി ആരുടെയും പുറകെ നടക്കാറില്ല. മുഖസ്തുതി പറഞ്ഞോ പുകഴ്ത്തിയോ റോൾ നേടിയെടുക്കാറില്ല. എന്നെ തേടിയെത്തിയ റോളുകളെല്ലാം യോഗ്യത ഉള്ളതുകൊണ്ടുമാത്രം കിട്ടിയതാണ്. അതുകൊണ്ടാവാം പലർക്കും എന്നെ ഇഷ്ടമല്ല. നേരത്തെ ചില അഭിമുഖങ്ങളിൽ പല താരങ്ങൾക്കും തന്നോട് അസൂയയായിരുന്നു എന്ന് പെട്ടെന്ന് തന്റെ വിജയത്തിൽ കരീന കപൂർ, ഇഷ ഡിയോൾ, ഹൃതിക് റോഷൻ, അഭിഷേക് ബച്ചൻ തുടങ്ങിയവരാണ് ദേഷ്യം പ്രകടിപ്പിച്ചതെന്ന് അമീഷ പട്ടേൽ പറഞ്ഞു. അതാണ് കരിയറിനെ ബാധിച്ചതെന്നാണ് അമീഷ പട്ടേലിന്റെ അഭിപ്രായം. തുടർ വിജയങ്ങൾ പലർക്കും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കരാറൊപ്പിട്ട സിനിമകളിൽ നിന്നുപോലും ഒഴിവാക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ഗദർ ആണ് അമീഷ പട്ടേലിന്റെ അവസാനത്തെ ഹിറ്റ് ചിത്രം. എഴുന്നൂറ് കോടിയോളമാണ് ചിത്രം കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോബ തേരെ ജൽവ എന്ന സിനിമയായിരുന്നു അമീഷ പട്ടേലിന്റെ അവസാനത്തെ റിലീസ് ചിത്രം.